ഇവിടുത്തെ ഓട്ടോക്കാരുണ്ട്, വന്നാട്ടെ, നിങ്ങൾ വന്നാട്ടെ.
വളവിൽ നിന്ന് ഒരു കാരണവശാലും road ക്രോസ് ചെയ്യില്ല.
മറ്റുള്ള ഓട്ടോക്കാരോട് വിളിച്ചേ.
പക്ഷെ ആന്റി ഹെൽമെറ്റ് ഇടാതെ വണ്ടി ഓടിച്ചില്ലേ?
ഹെൽമെറ്റ് ഇല്ല, ഇതൊന്നും ഇല്ല, നിങ്ങൾ വണ്ടി ഓടിച്ച് ലൈസൻസ് ഉണ്ടോ നിങ്ങൾക്ക്? ഒന്ന് കാണിക്കും. എന്താണ് വണ്ടി ഇങ്ങോട്ട് നോക്കി, വണ്ടി ഇങ്ങോട്ട് നോക്ക്.
അയ്യോ അയ്യോ,
എവിടെ നോക്കി നിങ്ങൾ പോന്നേ?
ഞങ്ങൾ അപ്പുറത്തും ഇങ്ങോട്ടും നോക്കി തന്നെയാണ് പോയത്. ആന്റിക്കറിയില്ലേ ഇതൊരു സ്കൂൾ പരിസരം, ഇത്രയും വേഗത്തിൽ പോവല്ലെന്ന്.
ഇതൊരു വളവല്ലേ? വളവിൽ വന്നിങ്ങനെ ക്രോസ് ചെയ്യാൻ പാടുണ്ടോ?
ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും വണ്ടി വരില്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞങ്ങൾ road ക്രോസ് ചെയ്തത്.
എന്നിട്ട് ഞാൻ വന്നപ്പോ എന്റെ വണ്ടിയുടെ മുമ്പിലല്ലേ നിങ്ങൾ ചാടിയത്?
ഞങ്ങൾ അപ്പോഴത്തേക്ക് ഇവനെ പിടിച്ചു മാറ്റിയില്ലേ?
പിടിച്ച് മാറ്റിയില്ലായിരുന്നെങ്കിലോ?
ആന്റി ഇതൊക്കെ പറയുന്ന കൊള്ളാം, പക്ഷെ ആന്റി ഹെൽമെറ്റ് ഇടാതെ വണ്ടി ഓടിച്ചില്ലേ?
എന്താണ് വണ്ടി ഇങ്ങോട്ട് നോക്കി, വണ്ടി ഇങ്ങോട്ട് നോക്ക്. ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ വണ്ടി എവിടെ നിർത്തണമെന്ന് പോലും മാഡത്തിന് അറിയത്തില്ല. ഒരു സ്കൂൾ സോണാണെന്ന് മാഡത്തിന് അറിയാമല്ലോ. അപ്പോൾ ഇവിടെ ഒരു വളവിൽ എങ്ങനെ വണ്ടി ഓടിക്കണമെന്നുള്ളത് മാഡത്തിന് ലൈസൻസ് ഉള്ള ആളാണോ? ലൈസൻസ് ഒന്ന് കാണിക്കാമോ? ഇപ്പോൾ ഉണ്ടായത്
ഞാൻ വളവിന് കയറി വരുന്നു. കുട്ടികളെ വളവിലാണ് വന്ന് ക്രോസ് ചെയ്തത്. എനിക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല. അവര് എടുത്ത് വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ചാടി. ഒരു കുട്ടി പിടിച്ച് മാറ്റിയത് കൊണ്ടാണ് ആ മോനെ ഇടിക്കാണ്ട്.
ലൈസൻസ് ഉള്ള ആളാണോ നിങ്ങൾ?
ആണ്.
നിങ്ങൾ ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഒരു സ്കൂൾ സോണിൽ എങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ലേ?
ആ സാറേ, കുട്ടികൾ വളവിന് വന്ന് നിന്നുകൊണ്ട് അങ്ങനെ സംഭവിച്ചു.
അതൊരു ഷാർപ്പ് കർവും അല്ലേ? കുട്ടികൾ അവർ കുഞ്ഞുങ്ങളാണ്, അവർക്കത് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ആരാണത് ശ്രദ്ധിക്കേണ്ടത്? വണ്ടി ഓടിക്കുന്നവരല്ലേ ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ നിങ്ങളിതുപോലെ ഹെൽമെറ്റ് ഇല്ല, ഇതൊന്നും ഇല്ല, നിങ്ങൾ വണ്ടി ഓടിച്ച് ലൈസൻസ് ഉണ്ടോ നിങ്ങൾക്ക്?
ഉണ്ട്.
ഒന്ന് കാണിക്കും. അപ്പോൾ നിങ്ങളുടെ പേരിലൊരു കേസ് ചാർജ് ചെയ്യും. ആ ലൈസൻസ് ഉള്ള ഒരാളാണോ ഇത്രയും കാണിക്കുന്നത്? അപ്പോൾ സാധാരണ പബ്ലിക്കിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ ലൈസൻസ് ഉള്ളവരെ ഇങ്ങനെയാണോ ലൈസൻസ് എടുക്കാൻ പഠിപ്പിച്ചത്? ലേണേഴ്സ് എഴുതിയല്ലേ പാസ്സായത്? അതിനകത്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പഠിച്ചതല്ലേ? റെഗുലേഷനെ കുറിച്ച് അറിയുന്ന കാര്യങ്ങളല്ലേ? പക്ഷെ നിങ്ങൾ കാണിച്ചത് ഒരു സ്കൂൾ സോണിൽ ഒരു ഷാർപ്പ് കർവിൽ വന്ന് സ്പീഡിൽ വന്ന് കുട്ടികളെ ഇടിക്കത്തക്ക രീതിയിൽ നിർത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അപകടം ഉണ്ടാവും അല്ലേ? ഇവരെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ സമാധാനം പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നിങ്ങളുടെ മേളിലൊരു ഫൈൻ ഉണ്ടാവും. കുട്ടികളെ എങ്ങനെയാണ് ക്രോസ് ചെയ്യുന്നത് പഠിപ്പിക്കുക. വരൂ, അപ്പോൾ നാളെ മറ്റുള്ളവരെയും കൂടെ വിളിച്ചോളൂ, മറ്റേ സ്കൂളിലെ കുട്ടികളെ കൂടെ വിളിച്ചോളൂ.
ഈ വളവ് കണ്ടല്ലേ? വളവില് road ക്രോസ് ചെയ്യാൻ പാടില്ല കേട്ടോ. വളവിൽ നിന്ന് ഒരു കാരണവശാലും road ക്രോസ് ചെയ്യില്ല.
ഇവിടുത്തെ ഓട്ടോക്കാരുണ്ട്, വന്നാട്ടെ, നിങ്ങൾ വന്നാട്ടെ. മറ്റുള്ള ഓട്ടോക്കാരോട് വിളിച്ചേ. മോനെ വാ. മറ്റുള്ള കുട്ടികളെയും കൂടെ വിളിച്ച് അവർക്കൂടെ നാളെ ഇങ്ങനെ അപകടം ഉണ്ടാവരുത്. മോനെ ഇങ്ങോട്ടേക്ക് കയറി നിൽക്കുക, റോഡിലേക്ക് നിൽക്കരുത്, അകത്തേക്ക് കയറും. വരൂ, റോഡിലേക്ക് നിൽക്കരുത്, അകത്തേക്ക് ഇറങ്ങി.
ഇത് കുട്ടികൾക്ക് മാത്രമല്ല, നിങ്ങളെല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇതൊരു സ്കൂളുണ്ട് ഇവിടെ, ഇവിടെ അമ്പലമുണ്ട്, ഒരുപാട് ക്രൗഡുള്ള ഒരു സ്ഥലമാണ്, ഒരു ഷാർപ്പ് കർവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കുട്ടികൾ, മോനെ നീ ക്രോസ് ചെയ്ത സ്ഥലം ആ വളവാണ്. അവിടുന്ന് വരുന്ന സമയത്ത് ആ ഓടിച്ച വ്യക്തിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ മോൻ എന്താ സ്കൂൾ റോഡിലൂടെ ക്രോസ് ചെയ്യുന്ന സമയത്ത് വളവുകളിൽ ക്രോസ് ചെയ്യാൻ പാടില്ല. നമ്മളെതിലെയാണ് ക്രോസ് ചെയ്യേണ്ടത്? സീബ്ര ക്രോസിങ്ങിനുള്ള സ്ഥലത്തോടെ വേണം ക്രോസ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് അത്യാവശ്യം വിസിബിലിറ്റി നമുക്കിവിടെ കിട്ടി, രണ്ട് ഭാഗങ്ങളിലും വിസിബിലിറ്റി കിട്ടി. രണ്ട് ഭാഗത്തുനിന്നും വണ്ടി വരുന്നില്ല എന്ന് അറിഞ്ഞ ശേഷം വേണ്ടി മാത്രം നമ്മൾ ക്രോസ് ചെയ്യേണ്ടതാണ്. ഞാൻ പറഞ്ഞു ഏതാണ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ആദ്യം ഇടത്തേക്ക്, പിന്നെ വലത്തേക്ക്, പിന്നെ ഇടത്തേക്ക് നോക്കി വേണം വണ്ടി നമ്മൾ ക്രോസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ കാണുന്ന സീബ്ര ലൈൻസ് ആണ്, ഇത് മനുഷ്യർക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സീബ്ര ക്രോസിംഗ് വേണം മാത്രം road ക്രോസ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഡ്രൈവേഴ്സ് വരുന്ന സമയത്ത് കുട്ടികൾ അല്ലെങ്കിൽ മനുഷ്യർ ആരെങ്കിലും നമ്മൾ സീബ്ര ക്രോസ് ചെയ്യുന്ന സമയത്ത് വണ്ടി വാഹനം നിർത്തി അവർക്ക് ക്രോസ് ചെയ്യാനുള്ള സമയം കൊടുത്ത് അവർ ക്രോസ് ചെയ്ത ശേഷം മാത്രമേ നിങ്ങൾ വാഹനം എടുത്ത് പോവുള്ളൂ. അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരികയാണ്. വാ, അവിടെ നിർത്താം, അവിടെ നിർത്താം. വാ, നിങ്ങൾ ഒരുമിച്ച് ക്രോസ് ചെയ്യൂ, വരൂ, വരി വരിയായിട്ട് ക്രോസ്. അങ്ങനെയല്ല ക്രോസ് ചെയ്യേണ്ടത്. അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് കയറി, അങ്ങോട്ടേക്ക് കയറി. അപ്പം കുഞ്ഞുങ്ങൾ ഇതുപോലെയാണ് ക്രോസ് ചെയ്യേണ്ടത്. ഇപ്പോൾ നിങ്ങൾ കണ്ടോണം, ഇതൊരു സ്കൂൾ സോണാണ്. സ്കൂൾ സോണിൽ നമുക്ക് എന്താണ്, വാഹനങ്ങൾ സ്പീഡിൽ വരാൻ പാടില്ല. വാഹനങ്ങൾ സ്പീഡിൽ വരാൻ പാടില്ല. സ്കൂൾ സോണിൽ വളരെ മിതമായ വേഗതയിൽ മാത്രമേ വരാൻ പാടുള്ളൂ. കാരണം നിങ്ങളെല്ലാവരും ലൈസൻസ് ഉള്ളവരാണ്, നിങ്ങൾക്കറിയാം ഒരു സ്കൂൾ സോണിൽ വാഹനം എങ്ങനെ ഓടിക്കണം. സ്കൂൾ സോണിൽ വരുന്ന സമയത്ത് വാഹനങ്ങളുടെ സ്പീഡ് വളരെ കുറച്ച ശേഷം നമ്മൾ വളരെ ശ്രദ്ധയോടെ വേണം ക്രോസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഈ മാഡം സംഭവിച്ചത് എന്താണ്? ആ വളവിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവർ കണ്ടില്ല ഇവർ കുട്ടികൾ ക്രോസ് ചെയ്യാൻ നിൽക്കുന്നത്. പക്ഷേ അവർ വേഗത്തിൽ വന്നു. ആ ധൃതിയിലാവാം, അവർക്ക് സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യാനാവാം. എന്ത് സംഭവിച്ചു? പെട്ടെന്ന് ആ കുട്ടികൾ ക്രോസ് ചെയ്യാൻ വണ്ടി ഇടിക്കാനുള്ള ചാൻസ് വളരെ എത്തി, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ സ്പീഡ് കുറച്ച ശേഷം അവരെ സീബ്ര ക്രോസിങ്ങിന് എങ്ങനെയാണ് ക്രോസ് ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നു. അതേ രീതിയിൽ വേണം തുടർന്നും ഇവിടെ നിന്നല്ല മറ്റ് ഏത് സ്ഥലത്ത് പോയാലും ഏത് ഭാഗത്തോട് റോഡ് ഓടിക്കുന്ന സമയത്തിലും നമ്മൾ ക്രോസ് ചെയ്യേണ്ട ഭാഗം ഇതേപോലെയാണ് ക്രോസ് ചെയ്യാനായിട്ട്. കാരണം നിങ്ങൾക്കറിയാം, ഇത് പട്ടാഴി അമ്പലം, ക്ഷേത്രം, ഇതെല്ലാം അടുത്തുള്ള സ്ഥലങ്ങളാണ്. അതുപോലെ സ്കൂൾ ഇവിടെ സോണാണ്. അപ്പോൾ നമുക്കിവിടെ വളരെ ക്രൗഡായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഏകദേശം 350 കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ കുട്ടികൾ രാവിലെ 9:30 അല്ലെങ്കിൽ 9 മണി ആ സമയത്തൊക്കെ നല്ല തിരക്കുള്ള സമയങ്ങളായിരിക്കും. അതുപോലെ സ്കൂൾ വിടുന്ന സമയത്തും. അപ്പോൾ നിങ്ങൾ ക്രോസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സ്കൂളിൻ്റെ ഭാഗത്തൂടെ പാസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇതേപോലെ അപകടങ്ങളുണ്ടാവും. കുട്ടികളോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വളവുകൾ ക്രോസ് ചെയ്യാൻ പാടില്ല, സീബ്ര ലൈനുള്ള സ്ഥലത്ത് വേണം മാത്രം ക്രോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് ഓട്ടോ ഡ്രൈവേഴ്സ് നിങ്ങളെല്ലാവർക്കും ഉള്ള ഒരു അവയർനെസ് ആയിട്ട് നിങ്ങൾ കണക്കൂട്ടണം. നിങ്ങൾ കൃത്യമായിട്ട് വാഹനം പറഞ്ഞിരിക്കുന്ന ആ സീബ്ര ലൈൻ വെളിയിൽ നിർത്തി കൊടുക്കണം. രണ്ട് ഭാഗത്തോട്ടുള്ളവർ അവരെ സുരക്ഷിതമായി ക്രോസ് ചെയ്യാൻ അനുവദിക്കുകയും വേണം. ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഡെമോൺസ്ട്രേഷൻ ആയിട്ടാണ് സംഘടിപ്പിച്ചത്. ഇത് ഒഫൻഡർ അല്ല, ഇത് സ്കൂളിലെ രക്ഷിതാവാണ്. പുള്ളിക്കാരി ആക്ട് ചെയ്ത് കാണിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ കുട്ടികൾ road ക്രോസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ വേണം ക്രോസ് ചെയ്യാനെന്നും ഒരു കർവിൽ നമ്മൾ വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് എങ്ങനെ സുരക്ഷിതമാവണമെന്നും ഉള്ളതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ മാത്രമാണ് കാണിച്ചത്. ഈ മാഡം രക്ഷിതാവ് കുറ്റക്കാരിയല്ല, അത് ആ രീതിയിൽ എടുക്കരുത്, ഒരു ഡെമോൺസ്ട്രേഷൻ വേണ്ടി മാത്രമായിട്ട് എടുത്തിരിക്കുന്ന വീഡിയോ.